ഇനിയും ഞാനൊരു എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാം. അതൊന്ന് ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് ഈ ഞാൻ പറഞ്ഞ പോയിന്റ്സ് അതിനകത്തൊന്ന് ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നോക്കാം. അപ്പം ഞാൻ കോളേജിൽ ഫസ്റ്റ് എൻട്രി ചെയ്യുന്നത് twenty years almost twenty years back ആയിരുന്നു. അന്ന് റാഗിങ് കമ്മിറ്റീസ് ഒക്കെ പയ്യെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സമയം, അന്ന് നിയമം ഉണ്ടായിരുന്നു ആൻഡ് കോളേജിൽ ഒരു ചേഞ്ചസ് വരുന്നുണ്ടായിരുന്നു. റാഗിങ് കമ്മിറ്റി സ്ലോലി ഒന്ന് സ്ട്രോങ് ആവുന്ന ഒരു ടൈം ആയിരുന്നു. പക്ഷെ എന്നാലും ആ സമയത്ത് റാഗിങ് ഒരു അക്സെപ്റ്റഡ് പ്രാക്ടീസ് അക്സെപ്റ്റഡ് പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ സംഭവിക്കും എന്ന് ഉള്ളൊരു ഇതുണ്ടായിരുന്നു. സോ നമ്മുടെ ഈ ഒരു പ്രോസസ് അല്ലെങ്കിൽ ഈ ഒരു റാഗിങ്ങിനകത്തോട്ടുള്ള ഒരു process starts even before college. കോളേജിലോട്ട് ചെല്ലുന്നതിന് മുന്നേ തന്നെ എന്നോടും എന്റെ ഫ്രണ്ട്സിനോടും നമ്മൾ നമുക്ക് ഓൾറെഡി നമ്മളോട് പറഞ്ഞിട്ടുണ്ട് that ragging സംഭവിക്കും, റാഗിങ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാവും, അത് ഫേസ് ചെയ്യണം, അതിനകത്ത് പ്രശ്നമൊന്നുമില്ല, നമ്മൾ സ്ട്രോങ് ആയിട്ട് നിന്നാൽ മതി, പിന്നെ സീനിയേഴ്സിന്റെ ഹെൽപ്പ് കിട്ടും, പിന്നെ നമുക്ക് ഫ്യൂച്ചർ വേൾഡിനെ ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം കിട്ടും. So already even before entering college ഇത് ഓൾറെഡി ഒന്ന് നോർമലൈസ് ചെയ്യുന്നുണ്ട്. മേ ബി സമൂഹം, ഫാമിലി, എവിടെ നിന്ന് ഫ്രണ്ട്സ് ആയിരിക്കും, നെയ്ബേഴ്സ് ആയിരിക്കും, ഇങ്ങനെ ഓരോരോ ഇൻപുട്ട് കിട്ടും. കോളേജിലോട്ട് ചെല്ലുമ്പോൾ ഒരു ചെറിയൊരു കൗൺസിലിംഗ് പോലെ എല്ലാവരും സംസാരിക്കാൻ തുടങ്ങും. അപ്പം ഓൾറെഡി ഒരു നോർമലൈസ് ചെയ്തിട്ടാണ് കോളേജിൽ തന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ ഇടുന്നത്. അപ്പൊ അതാണ് I think first mistake. നമ്മൾ ആ ഒരു റാഗിങ് is wrong ആണ്, ആരും നമ്മളെ ഒരു കാര്യവും നിർബന്ധിക്കാൻ പാടില്ല, ചെയ്യിപ്പിക്കാൻ പാടില്ല, നമുക്ക് താല്പര്യമില്ലാത്ത ഒരു കാര്യത്തിനകത്ത് നമ്മൾ ഇൻവോൾവ് ആവേണ്ട ആവശ്യമില്ല. നമുക്കൊരു ഒരു ചിലപ്പോൾ ചിലർക്ക് ആൻസൈറ്റി ഡിസോർഡേഴ്സ് ഉണ്ടാവും, ചിലപ്പോൾ സോഷ്യൽ ആൻസൈറ്റി ഉണ്ടാവും. അപ്പൊ എല്ലാവരുടെയും മുമ്പിൽ പോയി ഇൻട്രോ പറയാൻ ഈസി ആവത്തില്ല. അപ്പം ഒരു ഒരാളെ നമ്മളെ നിർബന്ധിക്കാൻ പാടില്ലെന്നുള്ളൊരു കോൺസെപ്റ്റ് ആണ് ആക്ച്വലി കോളേജിലോട്ട് കയറുന്നതിന് മുമ്പേ പറയേണ്ടത്. എന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളോട് പറയണം, അല്ലെങ്കിൽ അതോറിറ്റീസിനോട് പറയണം, സ്കൂളില് അതോറിറ്റീസിനോട് പറയണം എന്നുള്ളൊരു കോൺസെപ്റ്റ് അല്ലാതെ ഇതൊന്ന് നോർമലൈസ് ചെയ്യുന്ന ഒരു കോൺസെപ്റ്റിലോട്ടല്ല പോകേണ്ടത്. പിന്നെ നെക്സ്റ്റ് നമ്മൾ കോളേജിൽ ചെല്ലുന്നു. എന്നിട്ട് ഫസ്റ്റ് നമ്മുടെ ബാച്ചിലുണ്ടായിരുന്ന ഫസ്റ്റ് സീനിയേഴ്സ് വിളിക്കുന്നു, ജസ്റ്റ് ഇമീഡിയറ്റ് സീനിയേഴ്സ് ആണ്, അവരെല്ലാവരെയും പരിചയപ്പെടുന്നു. അപ്പൊ അവിടെ ഇൻട്രോസ്, പിന്നെ സ്ലോലി ഡേ ബൈ ഡേ നമ്മൾ ഇൻട്രോസ് ആവും, പാട്ടാവും, ഡാൻസ് ആവും, അങ്ങനെ ചില കാര്യങ്ങൾ ഒന്നൊന്നായിട്ട് ഇങ്ങനെ കൂടുന്നു. ആൻഡ് ഇങ്ങനെ ഇതിങ്ങനെ പോകുന്നു ഡേ ടു ഡേ ബേസിസ്. പിന്നാണ് സൂപ്പർ സീനിയേഴ്സ് ഇറങ്ങി വരുന്നത്. സൂപ്പർ സീനിയേഴ്സ് ഇറങ്ങി വന്ന് നമ്മളെ പരിചയപ്പെടുന്നു. അപ്പൊ അവിടെ നിന്ന് ഒരു ഇച്ചിരി ഒരു വൾഗാരിറ്റിയിലോട്ട് കാര്യങ്ങൾ നീങ്ങുന്നു, ഒരു പീഡിപ്പിക്കുന്നു, പിന്നെ നമ്മള് കോപ്പറേറ്റ് ചെയ്യാത്ത ഫ്രണ്ട്സിന്റെ അടുത്ത് മോശമായിട്ട് ബിഹേവ് ചെയ്യാൻ പറയുന്നു, പിന്നെ സെക്ലൂഡഡ് ആയിട്ട് കുറെ സ്ഥലങ്ങളിൽ കൊണ്ടുപോകുന്നു, പിന്നെ നമ്മുടെ എന്റെ ചെലവില് ഗോവയിലോട്ട് പോകണം എന്നുള്ളൊരു കാര്യങ്ങൾ സംസാരിക്കുന്നു. അങ്ങനെ കുറെ പിന്നെ സിഗരറ്റും മദ്യവും യൂസ് ചെയ്യാനായിട്ടുള്ളൊരു ഓഫർ വരുന്നു. അങ്ങനെ കുറെ കാര്യങ്ങളാണ് ഈ സൂപ്പർ സീനിയേഴ്സ് ലെവലിലോട്ട് പോകുമ്പം. എന്നാലും ആ സമയത്തും സെക്കൻഡ് ലെവൽ ഓഫ് നോർമലൈസേഷൻ വരുന്നു. വേറെ നമ്മുടെ ഇമീഡിയറ്റ് സീനിയേഴ്സ് നമ്മളോട് പറയുന്നു, ഇതൊന്നും അല്ല, നമ്മൾ ഫേസ് ചെയ്തത് ഇതൊക്കെയായിരുന്നു, നമ്മൾ ഇത് ചെയ്തു അത് ചെയ്തു, നിങ്ങൾക്ക് ഇത്രയൊക്കെ ഉള്ളല്ലോ, അപ്പൊ നിങ്ങളത് അത് അതുകൊണ്ട് നിങ്ങളത് നിങ്ങൾ ആക്ച്വലി ഹാപ്പി ആവേണ്ടതാണ്, ഇതിനെക്കാട്ടും പത്തിരട്ടി മോശമായിരുന്നു നമ്മുടെ സീനിയേഴ്സും സൂപ്പർ സീനിയേഴ്സും നമ്മുടെ അടുത്തുണ്ടായത്. അപ്പൊ അവിടെ ഒരു സെക്കൻഡ് ലെവൽ ഓഫ് നോർമലൈസേഷൻ വരുന്നുണ്ട്, വേർ ആ കുഴപ്പമില്ല ഇത്രയൊക്കെ ഉള്ളല്ലോ, ഇതിനെക്കാട്ടിലും മോശമായിരുന്നു. അപ്പം അവിടെയും ഒരു ജസ്റ്റിഫിക്കേഷനും ഒരു നോർമലൈസേഷനും സെക്കൻഡ് ലെവൽ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ മൈൻഡിലും നമ്മുടെ ബാച്ചിന്റെ മൈൻഡിലും വരുന്ന നോക്കി ഇതൊക്കെ നോർമലാണ്, ഇത്രയൊക്കെ ഉള്ളല്ലോ. ആൻഡ് നെക്സ്റ്റ് ഇപ്പം നെക്സ്റ്റ് ബാച്ച് വരും, നമ്മൾ ഇച്ചിരി കൂടെ അത് കുറച്ചേ ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെ ഒരു ഫീലിംഗ് മീൻസ് എല്ലാ ബാച്ചിന്റെ ഭാഗമായിട്ട് ഇതൊന്ന് കുറച്ച് കുറച്ച് കൊണ്ടുവരണം. പിന്നെ അതിനകത്ത് പിന്നെ അവര് ഫ്രണ്ട്ഷിപ്സ് പോലെ ഇങ്ങനെ ആവുന്നു, ചിരിക്കുന്നു, പിന്നെ ഇച്ചിരി കൂടെ ഒന്ന് ഫ്രണ്ട്ലി ആവുന്നു, ഇച്ചിരി കൂടെ സ്ട്രിക്ട്നെസ് ഒക്കെ കുറയുന്നു, ദേഷ്യമൊക്കെ കുറയുന്നു, നമ്മുടെ ഓണം പ്രോഗ്രാംസ് ഒക്കെ വരുന്നു, അതിനകത്ത് നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. അങ്ങനെ സ്ലോലി വൺ ഇയർ കഴിഞ്ഞു നെക്സ്റ്റ് ബാച്ച് വന്നു. അപ്പൊ ഇവിടാണ് ഹേർഡ് മെന്റാലിറ്റിയും ട്രഡീഷനും വരുന്നത്. അപ്പൊ നമ്മുടെ ബാച്ചിന്റെ ഇപ്പോഴത്തെ ഫീലിംഗ് എന്ന് പറഞ്ഞാൽ ഇത് നോർമലാണ്, ഇത് കറക്റ്റ് ആണ്, ഇങ്ങനെയാണ് കാര്യങ്ങൾ നടക്കേണ്ടത്. നമ്മളൊരു കുട്ടി വരുന്ന കുട്ടികളുടെ ഒരു ട്രഡീഷണലി നമ്മൾ ഒരു ഇൻഡക്ഷൻ പോലെ ചെയ്യേണ്ടതാണ്, അവരെ മീറ്റ് ചെയ്യണം, ആദ്യം സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കണം, ദേഷ്യപ്പെട്ട് നിൽക്കണം, പിന്നെ ഫ്രണ്ട്ഷിപ്സ് ചെയ്യണം, എന്നിട്ട് അവരെ ഹെൽപ്പ് ചെയ്യണം, ഇതൊക്കെ നോർമലാണ്. ആൻഡ് ഇത് ഒരു ഹേർഡ് മെന്റാലിറ്റിയിലോട്ട് നമ്മളും നീങ്ങുന്നു. ആൻഡ് ഇപ്പം നമ്മളവിടെ അവരുടെ ഇന്റർവ്യൂസ് എടുക്കുന്നു, സംസാരിക്കുന്നു. പക്ഷെ ആൻഡ് നമ്മൾ പിന്നെ അവരോട് പറയുന്നു നമ്മളൊക്കെ ഇങ്ങനെ ഫിസിക്കൽ ഫിസിക്കൽ അല്ല ബട്ട് ഒരു കുറെ വൾഗറായിട്ട് കുറെ കാര്യങ്ങൾ നമ്മളിങ്ങനെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്, അതൊന്നും നിങ്ങൾ ചെയ്യുന്നില്ലല്ലോ, ഇതൊക്കെ നോർമലാണ്, ഇതൊക്കെ കുഴപ്പമില്ല എന്ന് അവർ ഈ ഒരു സൈക്കിള് റിപ്പീറ്റ് ആവും. അപ്പം ഇതിനകത്ത് പക്ഷെ നെക്സ്റ്റ് വന്നതെന്ന് പറഞ്ഞാൽ അപ്പം ഈ നമ്മുടെ പക്ഷെ ജൂനിയേഴ്സ് പിന്നെ ഒരു കംപ്ലൈന്റ് വന്നു ദാറ്റ് അവർക്ക് ഇത്രയും ഇതും അത് ബുദ്ധിമുട്ടാണ്, അവർക്ക് ഭയങ്കരമായിട്ട് പ്രയാസം ഉണ്ടാവുന്നു എന്നുള്ളൊരു കംപ്ലൈന്റ് ചെയ്തു. അതോടെ നമ്മൾ കംപ്ലീറ്റ്ലി ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്തു. നമ്മൾ സ്റ്റോപ്പ് ചെയ്തു, ബാക്കി എല്ലാവരും നമുക്ക് എനിക്കറിയില്ല കോളേജിൽ സംഭവിച്ചതെന്നൊന്നും അറിയത്തില്ല, ബട്ട് അതോടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. Because ഇത് ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് നമ്മുടെ ഒരു ആ സമയത്ത് ഒരു കോൺസെപ്റ്റ് വന്നു that help ചെയ്യാൻ പോകുന്ന സീനിയേഴ്സ് ഹെൽപ്പ് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യും. അതിന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ അവരെ ഹ്യൂമിലിയേറ്റ് ചെയ്യേണ്ടതോ അല്ലെങ്കിൽ നിർബന്ധിച്ചോ പുഷ് ചെയ്യേണ്ട ആവശ്യം ഇല്ല. സോ ആ ഒരു കോൺസെപ്റ്റിലോട്ട് കാര്യങ്ങൾ നീങ്ങി. ബട്ട് എന്നാലും all over India still ragging ഒരു പ്രാക്ടീസ് ആയിട്ട് തന്നെ നടക്കുന്നു. അപ്പൊ ഇതിനകത്താണ് ഈ ഒരു first normalisation, second normalisation, herd മെന്റാലിറ്റിയിലോട്ട് നീങ്ങുന്നു. പിന്നെ സംടൈംസ് ഇപ്പം ചിലപ്പം സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ദാറ്റ് ഈ കംപ്ലൈന്റ് ചെല്ലുമ്പം ചിലര് ഇതിൽ നിന്ന് ബാക്ക് ഔട്ട് ചെയ്യും, because ഇതിന്റെ ഒരു ആവശ്യം നമുക്കില്ല, അല്ലെങ്കിൽ ഇത് ഒരു പ്രശ്നത്തിലോട്ട് മാറും. പക്ഷെ ഞാൻ പറഞ്ഞ ചിലര് ഈ ഒരു പവർ പവർ ഇത് വേണ്ടവര്, റെസ്പെക്ട് വേണ്ടവര്, അല്ലെങ്കിൽ സൈക്കോളജിക്കലി ഇച്ചിരി ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ളവര്, അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഇഷ്യൂസ് ഉള്ളവര്, അവർ ഈ കംപ്ലൈന്റിന്റെ ഒരു നെഗറ്റീവായിട്ട് അവരെടുത്ത്, നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ഒരു ഇവര് നമ്മളെ ഡിസ്റെസ്പെക്ട് ചെയ്തു എന്നുള്ള രീതിയിൽ എടുത്തിട്ട് ചിലപ്പം ആ ഒരു അബ്യൂസും അഗ്രസ് ഇത് ദേഷ്യപ്പെടുന്നതും ചിലപ്പം കൂടുന്നതാണ് നമ്മൾ കാണാറുള്ളത്.
സോ ആ സിറ്റുവേഷനിലാണ് പിന്നെ ഫിസിക്കൽ ഇവരെ ടോർച്ചർ ചെയ്യാൻ തുടങ്ങുന്നു, ഫിസിക്കലി ഹരാസ് ചെയ്യാൻ തുടങ്ങുന്നു. പിന്നെ നടന്ന ഒത്തിരി റിപ്പോർട്ട് ചെയ്ത് ഒത്തിരി ഇൻസിഡൻസ് ഉണ്ട്, ആ കാര്യങ്ങളൊക്കെ നടക്കുന്നു. അപ്പം ആ ഒരു അവിടാണ് കുറെ ഒരു വേരിയേഷൻ വരുന്നത്. നെക്സ്റ്റ് സ്റ്റെപ്പ് ഈ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ആ പേഴ്സണാലിറ്റിയും ആ ഒരു സൈക്കോളജിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്തുവാന്ന് ഇതിനകത്ത് പിന്നെ ഇൻകോർപ്പറേറ്റ് ആവും. പിന്നെ നമ്മൾ ഇനിയും ചിന്തിക്കേണ്ടത് ദാറ്റ് ഇപ്പം പറഞ്ഞ റീസെന്റ് ആ ഒരു ന്യൂസ് ഉണ്ടായി, അതാണ് ഒരു ഇതൊരു ഡിസ്കഷനിലോട്ട് നീങ്ങുന്നത്. That ragging ഇത്രയും നിയമങ്ങൾ ഉണ്ടായിട്ടും പണിഷ്മെന്റ്സ് ഉണ്ടായിട്ടും ആന്റി റാഗിങ് കമ്മിറ്റിയുടെ ഉണ്ടായിട്ടും ഹോസ്റ്റ് ഫ്രഷേഴ്സിനെ മാറ്റി നിർത്തുക, ഇപ്പൊ അവർക്ക് സെപ്പറേറ്റ് ഹോസ്റ്റൽ വേണം എന്നുള്ള റൂൾസ് വരുന്നു. എന്നിട്ടും ഇന്നും ഒരു bullying and ragging of freshers കുറെ ഒത്തിരി ഹോസ്റ്റൽസിൽ ഒത്തിരി ഹോസ്റ്റൽസിൽ ഒത്തിരി കോളേജസിൽ നടക്കുന്നുണ്ട്. സോ ഇനി ഇതെങ്ങനെ നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടത്, ഇത് എന്തുവാ നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളൊരു ഇത്രയും നിയമം വന്നിട്ടും നമ്മളൊന്ന് ഇതൊന്ന് ബ്രേക്ക് ആവാത്തത് എന്തുവാണ് ഉള്ളൊരു കോൺസെപ്റ്റ്. അപ്പം നമുക്ക് മനസ്സിലാകേണ്ടതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തിങ്സ് ഈ നോർമലൈസേഷൻ നമ്മളൊന്ന് ബ്രേക്ക് ചെയ്യണം. ആ സമൂഹത്തിൽ നിന്ന് വരുന്ന ഒരു നോർമലൈസേഷനും സിനിമയിൽ നിന്ന് വരുന്ന സിനിമയിൽ നിന്ന് വരുന്ന നോർമലൈസേഷനും പിന്നെ അയലോക്ക് നമ്മുടെ ഒരു ലോക്ക്ഡൌൺ സീനിന്റെ ഇടയ്ക്ക് വരുന്ന നോർമലൈസേഷന്, പിന്നെ നടന്നു കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് സെക്കൻഡ് ലെവൽ നോർമലൈസേഷൻ, അതൊന്ന് ബ്രേക്ക് ചെയ്തിട്ട് ഇത് തെറ്റാണ്, നമ്മുടെ ഒരു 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 ഹ്യൂമിലിയേഷനും അല്ലെങ്കിൽ ഒരു നിർബന്ധവും ഒന്നും നടത്താൻ പാടില്ല, ആരും നമ്മളെ ഒന്ന് ഫോഴ്സ് ചെയ്യാൻ പാടില്ല, ആ ഒരു കോൺസെപ്റ്റിലോട്ട് നീങ്ങണം. പിന്നെ സെക്കൻഡ് is ഇപ്പം ഡെഫിനറ്റ്ലി ഒരു ജൂനിയർ സീനിയർ ഇന്ററാക്ഷൻസ് ആവശ്യമാണ്. അപ്പം മോർ ദാൻ ഒരു സീനിയേഴ്സ് ഡിസിഷൻസ് എടുത്ത് ജൂനിയേഴ്സിനെ മീറ്റ് ചെയ്യുന്നതിനേക്കാളും ബെറ്റർ കോളേജ്, ഒത്തിരി കോളേജസ് ഉണ്ട്, അവർക്ക് മെന്റർഷിപ്പ് പ്രോഗ്രാംസ് ഉണ്ട്. അപ്പൊ അവർക്ക് ഒന്നെങ്കിലും സ്റ്റാഫ് മെന്റർ കാണും, അല്ലെങ്കിൽ senior mentors, means senior batches ഉള്ള മെന്റേഴ്സ് കാണും. അപ്പൊ അവിടെ ഒരു കറക്റ്റ് ഒരു മെന്റർഷിപ്പ് ട്രെയിനിങ് അവർക്ക് കൊടുക്കുക, എന്നിട്ട് ഒരു മെന്ററായിട്ട് നിൽക്കുക. അപ്പൊ അപ്പൊ തന്നെ ഓൾറെഡി ഒരു ഒരു ഇന്ററാക്ഷൻ വരും. പിന്നെ ഹെൽപ്പ് ചെയ്യാനുള്ളവര് വോളണ്ടറി ആയിട്ടാണെങ്കിലും ഈ മെന്റർഷിപ്പ് പ്രോഗ്രാമിലോട്ട് കയറും. സോ അതിനകത്ത് ഇപ്പം നമ്മളിപ്പം ഈ ഒരു ജസ്റ്റിഫിക്കേഷൻ that ഇവരെ ഇവരെ റാഗ് ചെയ്താൽ അല്ലെങ്കിൽ എന്നെ റാഗ് ചെയ്താലേ എനിക്ക് സീനിയേഴ്സിന്റെ ഹെൽപ്പ് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ സീനിയേഴ്സിന്റെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടത്തുള്ളൂ, ആ ഒരു ഫീലിംഗ് ഈ മെന്റർഷിപ്പ് പ്രോഗ്രാം വെച്ച് നമുക്ക് ബ്രേക്ക് ചെയ്യാം. പിന്നെ യു ജി സി കമ്മിറ്റി പറഞ്ഞ പോലെ ഇത്രയും പേര് റാഗ് ആവുന്നെങ്കിൽ less than ten percent report ചെയ്യുന്നുള്ളൂ. അപ്പൊ അറ്റ്ലീസ്റ്റ് ആ റിപ്പോർട്ട്സ്, ഒരു റിപ്പോർട്ട് വന്നാലും അതിനെ സീരിയസ് ആയിട്ട് എടുക്കുക, എന്നിട്ട് അതിന്റെ റിക്വയർഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്തുക, എന്നിട്ട് കറക്റ്റ് ആയിട്ടുള്ള what ever is required ഉള്ള ആക്ഷൻസ് എടുക്കുക. അപ്പം ഈ I think ഈ ഒരു ത്രീ തിങ്സ് ഒന്ന് കറക്റ്റ് ആയിട്ട് ചെയ്ത്, ഓൾറെഡി നിയമമുണ്ട്, റൂൾസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ അതൊന്ന് കറക്റ്റ് ആയിട്ടൊന്ന് ഫോളോ ചെയ്ത് ആ നോർമലൈസേഷനും ഒന്ന് മാറ്റി, ആ ഒരു റിക്വയർ നമ്മുടെ ജസ്റ്റിഫിക്കേഷനും കൂടെ ഒന്ന് മാറ്റി, പിന്നെ ഈ കിട്ടുന്ന കംപ്ലൈൻസിനെ പറ്റിയുള്ള ഒരു എഫക്റ്റീവ് ആക്ഷൻ എടുത്താൽ തന്നെ ഇതിനകത്ത് ഒത്തിരി ചേഞ്ചസ് വരാം.